C P I എമ്മിന് ഇനി സമ്മേളനകാലം. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങൾക്ക് ഇന്ന് തുടക്കമാകും. സംസ്ഥാനത്തെ നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ബ്രാഞ്ച് സമ്മേളനങ്ങൾ സെപ്റ്റംബർ മുപ്പതിനകം പൂർത്തീകരിക്കാനാണ് തീരുമാനം. ആദ്യ ദിനമായ ഇന്ന് ഇരുന്നൂറ്റമ്പതോളം സമ്മേളനങ്ങളാകും നടക്കുക. വിശദാംശങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യ, ഇനി അങ്ങോട്ട് സമ്മേളനകാലമാണ്, എങ്ങനെയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ?
ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി ാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും ഇന്ന് ബ്രാഞ്ച് സമ്മേളനങ്ങൾക്ക് തുടക്കമാവുകയാണ്. ഇരുന്നൂറ്റി അൻപതോളം സമ്മേളനങ്ങൾ ഇന്ന് കൊണ്ട് പൂർത്തിയാക്കാൻ, ഇന്ന് ആദ്യ ദിവസം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പാർട്ടിയുടെ ഒരു കണക്ക് കൂട്ടൽ. അതിനുശേഷം നവംബറിൽ ഏരിയ സമ്മേളനങ്ങൾ നടക്കും. ജില്ലാ സമ്മേളനം നടക്കുക ഡിസംബറിലായിരിക്കും. ഫെബ്രുവരിയിലാണ് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. കൊല്ലത്ത് വെച്ചാണ് ഇത്തവണ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. മധുരയിൽ വെച്ചാണ് ഇത്തവണത്തെ പാർട്ടി കോൺഗ്രസ് നടക്കുന്നത്. എന്തായാലും കഴിഞ്ഞ സമ്മേളന കാലം മുതൽ ഈ ഒരു സമ്മേളന കാലം വരെ പാർട്ടി എടുത്തിട്ടുള്ള നിലപാടുകൾ, സർക്കാർ എടുത്തിട്ടുള്ള നടപടികളൊക്കെ തന്നെ ഈ സമ്മേളനങ്ങളിൽ ചർച്ചയാകും. പ്രധാനമായും ഒരു മുഖമിനുക്കൽ നടപടികളിലേക്കാണ് ഇപ്പോൾ പാർട്ടി കടന്നിട്ടുള്ളത്. അതിന്റെ ഒരു ഉദാഹരണം എന്നോണമാണ് ഇന്നലെ നമ്മൾ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് ഇ പി ജയരാജനെ മാറ്റി നിർത്തുന്നത് കണ്ടിട്ടുണ്ടായിരുന്നത്. പല തരത്തിലുള്ള വിവാദങ്ങൾ, വിമർശനങ്ങൾ ഇ പി ജയരാജനെതിരെ നേരത്തെ തന്നെ ഉയർന്നിട്ടുണ്ടായിരുന്നു. ബന്ധു നിയമനം ഉൾപ്പെടെ വൈദേകം റിസോർട്ടുമായിട്ട് ഇ പി ജയരാജനും പി ജയരാജനും തമ്മിലുള്ള ഒരു തുറന്ന പോര്, അതിനുശേഷം പ്രകാശ് ജാവ്ദേക്കറും തമ്മിലുള്ള കൂടിക്കാഴ്ച, ഇതിലൊക്കെ ശേഷമാണ് അല്ലെങ്കിൽ ഈ ഒരു നടപടികളൊക്കെ തന്നെ ഇ പി ജയരാജനെതിരെ പാർട്ടിക്ക് ഉള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ, ആരോപണങ്ങൾ ഉയർന്നു വരുന്നതിനൊരു സാഹചര്യം ഒരുക്കി. അതേ തുടർന്നാണ് എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് ഇ പി ജയരാജനെ മാറ്റിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും പാർട്ടി എടുത്തിട്ടുള്ള ഇത്തരം നിലപാടുകളടക്കം ഈ സമ്മേളനങ്ങളിൽ ചർച്ചയാകും എന്നാണ് കരുതുന്നത്. എന്തായാലും ഇന്ന് മുതൽ ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിക്കുകയാണ്. നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ബ്രാഞ്ച് സമ്മേളനങ്ങളാണ് പൂർത്തിയാക്കേണ്ടതായിട്ടുള്ളത്. അതിൽ ഇരുന്നൂറ്റി അൻപത് സമ്മേളനങ്ങൾ ഇന്ന് പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പാർട്ടിയുടെ ഒരു വിലയിരുത്തൽ.
സൂര്യ, ഇപ്പോൾ ഇ പി ജയരാജനെതിരെ ഇങ്ങനെയൊരു നടപടി ഉണ്ടായി കഴിഞ്ഞ ദിവസങ്ങളിൽ, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റി ടി പി രാമകൃഷ്ണനെ കൺവീനർ സ്ഥാനത്തേക്ക് ഏറ്റുന്ന ചില നടപടികളെല്ലാം നടന്നിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ ഇ പി ജയരാജന്റെ ഒരു പ്രതികരണം കൂടി നമ്മൾ കാത്തിരിക്കുന്നില്ലേ? കാരണം അതേ ഇ പി ജയരാജൻ ഇപ്പോൾ നിലവിലെന്ന് പറയുന്നത് പല നേതാക്കളുടെയും കൃത്യമായ അവരുടെ രാഷ്ട്രീയ പശ്ചാത്തലങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്ന ഒരാളാണ്, അതേപോലെ തന്നെ രാഷ്ട്രീയ തന്ത്ര തന്ത്രങ്ങൾ മെനയുന്ന ഒരാളാണ്. അങ്ങനെയെങ്കിൽ ഇ പി ജയരാജന്റെ ഒരു പ്രതികരണത്തിന് വലിയ പ്രസക്തിയില്ലേ ഈ ഒരു സാഹചര്യത്തിൽ?
തീർച്ചയായിട്ടും കാളിദാസ്, സി പി ജയരാജൻ എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പദവി കൊണ്ട് രണ്ടാമതല്ലെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയന് ശേഷം പാർട്ടിയിൽ ഏറെ സ്വാധീനമുള്ള അല്ലെങ്കിൽ അത്രത്തോളം ഉയർന്ന ആളുകൾ പരിഗണിക്കുന്ന ഒരു നേതാവാണ് ഇ പി ജയരാജൻ. കണ്ണൂർ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പിണറായി വിജയൻ കഴിഞ്ഞാൽ തൊട്ടടുത്ത സ്ഥാനം അലങ്കരിക്കുന്ന ഒരു നേതാവ് തന്നെയാണ് ഇ പി ജയരാജൻ. നേരത്തെ തന്നെയും പാർട്ടിയിൽ ഇ പി ജയരാജനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ, ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. ആരോപണങ്ങളുടെ ഒരു ശ്രേണി തന്നെ ഇ പി ജയരാജന് എതിരെ ഉയർന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ബന്ധു നിയമനത്തിൽ നിന്ന് തുടങ്ങിയ ആരോപണങ്ങളും വിമർശനങ്ങളുമാണ്. അതിനുശേഷം വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ മുഴുകി അതിന് ശേഷമാണ് ഇത്തരത്തിൽ പ്രകാശ് ജാവഡേക്കറുമായുള്ള ഒരു കൂടിക്കാഴ്ച, ദല്ലാൽ നന്ദകുമാറിന്റെ വെളിപ്പെടുത്തലൊക്കെ തന്നെ പുറത്തു വരുന്നത്. ഇതൊക്കെ തന്നെ പാർട്ടിയിൽ വലിയ രീതിയിലുള്ള മുറിവേൽപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇ പി ജയരാജനെതിരെ പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു വിഭാഗം വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉയർത്തി രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഒരു ഘട്ടത്തിൽ ഇ പി ജയരാജനെ പൊതുമധ്യത്തിൽ വിമർശിക്കുന്ന തരത്തിലേക്കുള്ള പ്രശ്നങ്ങൾ, അതിന് ഒരു ആക്കം കൂട്ടിയ വ്യക്തി എന്ന നിലയ്ക്ക് കൂടിയാണ് ഇ പി ജയരാജനെതിരെ പാർട്ടി ഇപ്പോൾ ഇത്തരത്തിലൊരു നിലപാട് എടുത്തിരിക്കുന്നത്. അതും ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ അണഞ്ഞ് അല്ലെങ്കിൽ ഇ പി ജയരാജനെതിരെ വന്ന ആരോപണങ്ങളൊക്കെ തന്നെ അണഞ്ഞു നിൽക്കുന്ന ഒരു സമയത്താണ് പെട്ടെന്ന് പാർട്ടിയുടെ തരത്തിൽ നിന്നുള്ള ഒരു നിലപാട് അല്ലെങ്കിൽ ഒരു നടപടി ഉണ്ടാകുന്നത്. തൊട്ട് അടുത്ത് തന്നെ ടി പി രാമകൃഷ്ണനെ എൽ ഡി എഫ് കൺവീനറായിട്ട് പാർട്ടി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇന്നലത്തെ ഇന്നലെ ചേർന്ന സംസ്ഥാന കമ്മിറ്റിയിൽ പങ്കെടുക്കാതെ ഒരു പ്രതികരണവും നടത്താതെ കണ്ണൂർ തന്റെ വീട്ടിലേക്ക് മടങ്ങുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരുന്നത്. ഈ കഴിഞ്ഞ സമയം വരെയും ഈ ഒരു ഒരു സ്ഥാനമാറ്റത്തിനെ തുടർന്ന് അല്ലെങ്കിൽ തന്നെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയ പാർട്ടിയുടെ നിലപാടിന് എതിരെ ഇ പി ജയരാജന്റെ ഭാഗത്തു നിന്നൊരു മറുപടി ഉണ്ടായിട്ടില്ല. സംസ്ഥാന കമ്മിറ്റിയിൽ ഈ വിഷയം ചർച്ചയാകുമെന്നും അതേ തുടർന്ന് തനിക്ക് ഈ ഒരു സ്ഥാനം കൈമാറും അല്ലെങ്കിൽ സ്ഥാനം നഷ്ടപ്പെടുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഒരു രാജിക്കത്ത് എൽ ഡി എഫ് കൺവീനർ ആയിട്ട് ഇരുന്ന സമയത്ത് അല്ലെങ്കിൽ എൽ ഡി എഫ് കൺവീനർ ആയിട്ടുള്ള രാജിക്കത്ത് ഇ പി ജയരാജൻ കൈമാറിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ആ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രതികരണം ഇനി അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമോ എന്നത് സംശയമാണ്. ഇനിയിപ്പോൾ നിലവിൽ പാർട്ടിയുടെ ഒരു മുഖംമിനുക്കൽ, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ വലിയ രീതിയിലുള്ള പരാജയം നേരിട്ടിരുന്നു. ആ പരാജയ കാരണം അത് നേതാക്കളുടെ പല പ്രവൃത്തി ശൈലികളും അല്ലെങ്കിൽ സംസാര ശൈലികളും ഒക്കെ തന്നെയാണ് എന്നൊരു വിലയിരുത്തൽ പാർട്ടി യോഗങ്ങളിൽ തന്നെ ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് അവലോകന യോഗങ്ങളിൽ തന്നെ അത് വലിയ ചർച്ചയായതാണ്. അതൊക്കെ തന്നെ എങ്ങനെ മാറ്റാം, എത്തരത്തിലുള്ള നടപടികൾ കൊണ്ടുവരാം, താഴെത്തട്ട് മുതൽ എങ്ങനെയൊക്കെ അടുത്ത തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ നടത്താം, പാർട്ടി അല്ലെങ്കിൽ സർക്കാർ ഇതുവരെ നടത്തിക്കൊണ്ടുള്ള നടപടികളുടെ ഒരു ഒക്കെ അവഗോ അവലോകനം, കഴിഞ്ഞ സമ്മേളനം മുതൽ ഈ ഒരു സമ്മേളനം വരെ നടത്തിയ ആ ഒരു പ്രവർത്തനങ്ങൾ, ഇതൊക്കെ തന്നെയായിരിക്കും സമ്മേളനങ്ങളെ പ്രധാനമായും ചർച്ച ചെയ്യുക, വിശകലനം ചെയ്യുക. എന്തായാലും ബ്രാഞ്ച് സമ്മേളനങ്ങൾക്കാണ് ഇന്ന് തുടക്കമാകുന്നത്. അതിനുശേഷം നവംബറിൽ ഏരിയ സമ്മേളനങ്ങൾ നടക്കും. ഡിസംബറിലാണ് ജില്ലാ സമ്മേളനങ്ങൾ നടക്കുക. സംസ്ഥാന സമ്മേളനം ഇത്തവണ കൊല്ലത്ത് വെച്ചാണ് നടക്കുന്നത്. അതിനുശേഷം പാർട്ടി കോൺഗ്രസ്, ഇരുപത്തിനാലാമത്തെ പാർട്ടി കോൺഗ്രസ് നടക്കുന്നത് തമിഴ്നാട്ടിലെ മധുരയിൽ വെച്ചാണ്. ഇതൊക്കെ കഴിഞ്ഞു കഴിയുമ്പോൾ പാർട്ടിയുടെ തലത്തിൽ പാർട്ടിയുടെ അടിത്തട്ട് മുതൽ വലിയ തരത്തിലുള്ള ഒരു മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് പാർട്ടി ശ്രമിക്കുന്നത്, നേതാക്കൾ ശ്രമിക്കുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും കൂടി ഈ സമ്മേളനത്തിൽ ചർച്ച ചെയ്യും, തയ്യാറാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്, കരുതുന്നത്.
M C P I M സമ്മേളനകാലമാണ്. ആദ്യ ദിനമായി ഇന്ന് ഇരുന്നൂറ്റമ്പതോളം സമ്മേളനങ്ങളാകും നടക്കുക.